ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് ഒരു കടലക്കറിയുടെ വീഡിയോ ആണ്. ഇന്നലെ ഞാൻ കിണറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എനിക്കറിയാവുന്ന പോലെയൊക്കെ ഞാനത് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത് നിങ്ങൾക്ക്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു റെസിപ്പിയാണ്, കടലക്കറിയുടെ റെസിപ്പിയാണ്. വ്യത്യസ്തമായ രീതിയിലാണ് ഞാനത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ പുട്ടിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. പക്ഷെ നിങ്ങൾക്കത് വെള്ളയപ്പത്തിൻ്റെ കൂടെയോ ഇടിയപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ ഉപയോഗിക്കാം. അധികം മസാലയുടെ കുത്തൊന്നും ഇല്ലാതെ ഉണ്ടാക്കിയിരിക്കുന്നത്. തേങ്ങ അരച്ചിട്ടുമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് കടലക്കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഇത് ഞാൻ രാത്രി വെള്ളത്തിലിട്ട് വെച്ച കടലയാണ്. രാത്രി ഒരു 10 മണിയാകുമ്പോഴത്തേക്ക് വെള്ളത്തിലിട്ട് വെച്ച് ഇപ്പോൾ ഞാൻ രാവിലെയാണ് കടലക്കറി ഉണ്ടാക്കണത്. ഈ കടല നമുക്ക് ആദ്യം കുക്കറിൽ വെച്ചിട്ടൊന്ന് വേവിച്ച് കൊണ്ടുവരണം. അത് ഞാൻ എങ്ങനെയാണ് കുക്കറിൽ വെക്കുകയെന്ന് വിചാരിച്ചാൽ ഒരു വിസിൽ വന്നതിൻ്റെ ശേഷം സിമ്മിലേക്ക് ഇട്ടിട്ട് ഒരു 15 മിനിറ്റ് വെക്കും. അതിന് ശേഷം നമ്മൾ ഓഫ് ചെയ്യുക. അപ്പോൾ പാകത്തിന് കടല വെന്തിട്ടുണ്ടാവും. നമുക്ക് നല്ലോണം പ്രസ് ചെയ്താൽ അമങ്ങുന്ന പോലത്തെ രീതിയിൽ അത് വെന്ത് കിട്ടും. അങ്ങനെയാണ് ഞാൻ കടല വേവിക്കാറ്. അങ്ങനെ കടല വേവിച്ച് കൊണ്ടുവരാം.
അപ്പോൾ നമ്മുടെ കടലയൊക്കെ വെന്തിട്ടുണ്ടാവും. ഞാനത് ഒരു വിസിൽ വന്നിട്ട് 15 മിനിറ്റ് സിമ്മിലിട്ടിട്ട് ഓഫാക്കി വെച്ചാണ്. ഇപ്പോൾ ഓഫാക്കിയിട്ട് കുറച്ച് നേരമായി. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കടലയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. തൊടുമ്പോഴത്തേക്കും തന്നെ ഉടഞ്ഞു പോണ പോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മസാല ഉണ്ടാക്കിയിട്ട് അരയ്ക്കണം. അതിനുള്ള കാര്യങ്ങൾ നോക്കാം.
അപ്പോൾ നമുക്ക് മസാല ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണിത്. സവോള വേണം, തക്കാളി വേണം ഒരെണ്ണം, പിന്നെ കുറച്ച് ഇഞ്ചി, പിന്നെ ഗരം മസാലയും മല്ലിപ്പൊടി, പിന്നെ കുറച്ച് തേങ്ങയും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ മസാല വഴറ്റാൻ പോണത്. അതെന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഈ സാധനങ്ങളൊക്കെ വഴറ്റണത്. ആദ്യം നമുക്ക് തന്നെ ഇഞ്ചി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഷ്ടമുള്ളവർ ഈ സമയത്തൊരു കഷ്ണം ഒന്നോ രണ്ടോ വെളുത്തുള്ളിയും കൂടെ മുറിച്ചിട്ട് കൊടുക്കുക. എനിക്ക് രാവിലെ തന്നെ വെളുത്തുള്ളി വേണ്ട വെച്ചിട്ടാണ് ഞാനത് ഇടാത്തത്.
ഇഞ്ചി നല്ലോണം ഒരു മൂത്ത മണം വരണം. ചുക്കിൻ്റെ ഒക്കെ മണമില്ലേ, അതുപോലത്തെ ഒരു മണം വരണം ഇഞ്ചി മൂത്തിട്ട്. ഇഞ്ചി നല്ലോണം മൂത്തിട്ടുണ്ട്. നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ഇനി സവോള ബ്രൗൺ ഒന്നും ആവണ്ട. ഒരു തക്കാളി അതിന്മേൽ അങ്ങോട്ട് പറ്റി പിടിച്ചു. ഒന്ന് വഴണ്ടി കിട്ടിയാൽ മതി. ഒരു ട്രാൻസ്പാരൻ്റ് ആവണ പോലത്തെ ഒരു സ്റ്റേജിൽ കിട്ടിയാൽ മതി. നമുക്കിതൊക്കെ കൂടി അരയ്ക്കാനുള്ളതാണ്. ഒരു തക്കാളി കഷ്ണമാണ് കേട്ടോ അതിൻ്റെ കൂടെ കിടക്കണത്. ഞാൻ നുറുക്കി വെച്ചതിൻ്റെ മുകളിൽ ഈ തവി വെച്ചപ്പോൾ ആയതാ. അപ്പം നമ്മുടെ സവോളയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. നമുക്കിനി തീ ഒന്ന് സിമ്മിലേക്ക് ആക്കി വെച്ചിട്ട് പൊടികൾ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, എരിവിന് വേറൊന്നും നമ്മൾ ഇടുന്നില്ല, മുളക് പൊടിയാണ്. അപ്പോൾ ആവശ്യത്തിന് മുളക് പൊടി ഇടുക. പിന്നെ ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുക. ഒരു അര സ്പൂണ് ഗരം മസാലപ്പൊടി. നിങ്ങളിൽ മീറ്റ് മസാല ഉള്ളതെങ്കിൽ അതിട്ടാലും മതി കേട്ടോ. ഈ പൊടികളുടെ പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ പൊടികളൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഈ തക്കാളി ഒന്ന് വാടിയാൽ മതി, നല്ലോണം വേവണമെന്നൊന്നുമില്ല. നമ്മൾ ഈ മസാല പിന്നെയും നമ്മളൊന്ന് ചൂടാക്കും. അതുകൊണ്ട് തക്കാളി ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇനി നമുക്ക് കുറച്ച് തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ വെള്ളം ഒന്ന് വറ്റിയാൽ മതി, ബ്രൗൺ ആവുമൊന്നും വേണ്ട. ഇതെല്ലാം കൂടി തണുത്തിട്ട് നമുക്ക് അരയ്ക്കാനുള്ളതാണ്.
ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്തിട്ട് ഇത് തണുപ്പിച്ചിട്ട് തണുത്ത് കഴിയുമ്പോൾ നല്ലോണം പേസ്റ്റ് പോലെ അരച്ചുകൊണ്ട് വരണം. ഞാൻ അടുപ്പ് ഓഫ് ചെയ്യാണ്. ഇനി വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുക ഇത്. അല്ലെങ്കിൽ ഇതിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ ഇനിയും തണുക്കാനും താമസം വരും, കുറച്ചും കൂടി മൂക്കുകയും ചെയ്യും. നമുക്കിത്രേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം ഇത്. അപ്പോൾ കറി ഉണ്ടാക്കാനായിട്ട് നമ്മൾ പാത്രം വെച്ചിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് ഇത് അരച്ച് കൊണ്ടുവന്നിട്ടുമുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുക നമുക്ക് നോക്കാം. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. ഞാൻ നെയ്യിലാണൊന്ന് വറുത്തിട്ട് കൊടുക്കണത്. ഇതിന് നെയ്യിൻ്റെ ഒരു ടേസ്റ്റ് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോൾ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ ശേഷം നമ്മൾ അരച്ച് വെച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അപ്പം നമുക്ക് കടല ഇട്ട് കൊടുക്കാം. ബാക്കിയൊക്കെ നമ്മൾ വഴറ്റിയതാണ്. തേങ്ങയുടെ ഒരു പച്ചക്കുത്തുണ്ടെങ്കിൽ അതൊന്ന് പോയാൽ മതി. അപ്പോൾ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്ക് കടല വെള്ളത്തോടു കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് അധികം വെള്ളം വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സി കഴുകി ഒഴിക്കുന്നത് ഈ കടലയുടെ വെള്ളം വേവിച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് കഴുകി ഒഴിച്ചാൽ മതി. അപ്പോൾ നമുക്ക് വെള്ളം കുറച്ചായിട്ട് ഉണ്ടാക്കാൻ പറ്റും. വെള്ളയപ്പത്തിനോ ഇടിയപ്പത്തിനോ ഒക്കെ ആണെങ്കിൽ വെള്ളം കുറച്ച് മതിയല്ലോ. അപ്പോൾ ഞാൻ പുട്ടിനാണ് ഉണ്ടാക്കണത്, അതുകൊണ്ടാണ് ആ വെള്ളം കുറച്ചധികം ഞാൻ ഒഴിച്ചത്. നമ്മളിതുവരെ ഉപ്പിട്ടിട്ടില്ല. ഇനിയിപ്പോൾ പാകത്തിന് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് നല്ലോണം ഒന്ന് വറ്റി വരണം. നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
എന്നും നമ്മൾ കടലക്കറികൾ ഉണ്ടാക്കും, പലതരത്തിൽ പലരും കടലക്കറി ഉണ്ടാക്കും. പക്ഷെ മാറി മാറി ഉണ്ടാക്കുമ്പോൾ വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. അടുപ്പിച്ച് 2 ദിവസം ഉണ്ടാക്കിയാലും മടുപ്പുണ്ടാവില്ല, മാറി മാറി ടേസ്റ്റ് ഉണ്ടായാലേ. അപ്പോൾ അതുകൊണ്ട് ഓരോ ദിവസവും ഓരോ ടേസ്റ്റിൽ ഉണ്ടാക്കി നോക്കുക. ഒരു ദിവസം ഇതുപോലത്തെ ടേസ്റ്റിൽ ഉണ്ടാക്കി നോക്കൂ. ഇത് ലാസ്റ്റ് ആ നെയ്യിൽ വറുത്തിടുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക വാസനയും ടേസ്റ്റും ഒക്കെ വരും ഈ കറിക്ക്. ഉപ്പ് മതിയോ നോക്കട്ടെ. ഉപ്പ് പാകമാണ്. ഇതൊന്ന് നല്ലോണം തിളച്ചാൽ മാത്രം മതി. അധികം ഇട്ട് തിളപ്പിക്കണ്ട, ടേസ്റ്റൊക്കെ മാറും. ഇത്രയും തിളച്ചാൽ മതി, നമുക്ക് ഓഫ് ചെയ്യാം. ഇനി വിളമ്പണ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ കടലക്കറിയുടെ വീഡിയോ എല്ലാവരും കണ്ടുല്ലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ ഈസിയാന്ന് മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. വേറൊരു വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.